Hello, good morning. ഒമ്പത് അമ്പത് നാൽപ്പത്തിരണ്ടായിട്ടോ. ഞാൻ സമയമൊക്കെ നോക്കി വെച്ചാണ്. അപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ ഒന്ന് ഹാപ്പി ആയിട്ടായിരിക്കുമല്ലോ ഇരിക്കണതില്ലേ. പിന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ, എല്ലാവർക്കും ലീവല്ലേ. സന്തോഷമായിട്ട് കിടന്നുറങ്ങി ഇന്ന് ഒരുപാട് ഉറങ്ങും നിങ്ങൾ. ഉറക്കമാണ് നമുക്ക് ഏറ്റവും നേരെ പുലരാൻ നേരത്തെ ഉറക്കം. എന്തൊരു ഉറക്കല്ലേ. നമ്മളിനി കിന്നാരം പിന്നാരം ഒന്നും പറയില്ലേ. നമ്മൾ വേഗം നമ്മളെ സാബുവിൻ്റെ ശാലിൻ്റെ കഥ പറയാൻ വന്നതാണ്. പെട്ടെന്ന് നമ്മൾ ഉണ്ണിയേട്ടൻ രാവിലെ പോയതാണ്. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ മീനൊക്കെ കൊണ്ടുവന്നോടും. അപ്പോൾ നമ്മളെ കഥ പൂർത്തീകരിക്കാൻ കഴിയില്ല, അല്ല ഇന്നത്തേത് പൂർത്തീകരിക്കാൻ കഴിയില്ല. അപ്പം നമുക്ക് കഥയിലേക്ക് പോകാം. വിശേഷമൊക്കെ ആയിട്ട് ഞാൻ അല്ലാതെ തന്നെ വരുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ എവിടെയാണ് വെച്ചത്, എവിടെയാണ് നിർത്തിയത്? പിന്നെ വാസേട്ടന് സങ്കടം വന്നിട്ട് പറയണല്ലേ, സിസ്റ്റർ വന്നിട്ട് ഗുളികയൊക്കെ കൊടുത്തപ്പോൾ എനിക്കിതാണോ രോഗം എന്ന് സാബുവിൻ്റെ അടുത്ത് ചോദിക്കല്ലേ. ഏ അതൊന്നല്ല വാസേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓൻ ചപ്പാത്തിയും കറിയും കൊണ്ടുവന്നിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് വാസേട്ടനോട് പറയാം. അപ്പം ശാലിനി ബാത്റൂമിലേക്ക് പോയതല്ല, പിന്നെ എന്താണ് കരച്ചിൽ, അവള് കരയാണല്ലോ, അച്ഛൻ കണ്ടാച്ചിട്ട് ബാത്റൂമിൽ പോയിരുന്ന് കരയാം. അപ്പോൾ ഇവ എന്ത് ചെയ്യും, വസട്ട ഇനി ആ വിഷമം മാറ്റാൻ വേണ്ടി വേഗം വസട്ട ഭക്ഷണം കഴിക്കേ, പിന്നെ ചപ്പാത്തിയും കറിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ ഒരു പൊതി, രണ്ട് പൊതി ഓൻ കൊണ്ടുവന്നിട്ടുണ്ട്. പൊതി അഴിച്ച് പിന്നെ അപ്പോൾ പറയും, സാബു എനിക്ക് ചപ്പാത്തി ഒന്നിട്ട് മതി. ഏ അതെന്താ അതൊന്നും പറ്റൂല എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം പിച്ചിട്ടിട്ട് എന്ത് ചെയ്യും, കറി എടുക്കുമ്പോൾ മീൻ കറി കേട്ടോ വാസേട്ടാ, എടാ കഷ്ണം എനിക്ക് വേണ്ടടാ. അതെന്തേ കഷ്ണമൊന്നും വേണ്ടാത്ത? ഏ ഇനിയിപ്പോൾ വേണ്ടാഞ്ഞോണ്ടാണെന്ന് പറയും. അങ്ങനെ ഓ രണ്ടെണ്ണം ഇങ്ങനെ മുറിച്ചിട്ട് കണ്ടിട്ട് വാസേട്ടന് കറിയൊക്കെ പാർന്ന് കൊടുക്കുക. അങ്ങനെ കൈക്ക് വാസേട്ടാ അറിയാം. അങ്ങനെ വാസേട്ടൻ എൻ്റെ കയ്യിൽ ആ ഇലയും പൊതിയെല്ലാം കൊടുത്തിട്ട് ഒരു പ്ലേറ്റിൻ്റെ അടുത്ത് വെച്ച് കൊടുക്കും, കഴിക്കാറ്. അപ്പോൾ വാസേട്ടൻ അങ്ങനെ കുമ്പിട്ടിട്ട് ഇങ്ങനെ കഴിക്കുക, കഴിക്കണില്ല. അങ്ങനെ അപ്പോൾ സാബു എന്ത് ചെയ്യും, പിന്നെ ക്ലാസ് എടുത്ത് കട്ടൻ ചായയൊക്കെ ക്ലാസ്സിൽ വാങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ കട്ടൻ ചായയൊക്കെ പാർന്ന് പിന്നെ ഇങ്ങനെ വരിക. വന്നിട്ട് അതവിടെ വെച്ച് കൊടുത്തിട്ട് വാസേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ആക്കി കളിക്കല്ലാണ്ട് കഴിക്കണില്ല. അപ്പോൾ പിന്നെ ഇവൻ ചോദിക്കുക, വാസേട്ടൻ കഴിക്കണ കാണില്ലേ. അപ്പോൾ അങ്ങനെ വാസേട്ടൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക. അപ്പോൾ എന്താ ചെയ്യണമെന്ന് അറിയില്ല, ഇങ്ങനെ ഇതിലേക്ക് നോക്കി നിൽക്കല്ലേ, അവൻ നിൽക്കല്ലേ, സാബു നിൽക്കല്ലേ. അപ്പോൾ സാബു ഇങ്ങനെ വാസേട്ടൻ തന്നെ നോക്കുമ്പോണ്ടാവും ഇങ്ങനെ കണ്ണീര് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മൂക്കിൻ്റെ തുമ്പത്ത് കൂടിയായിട്ട് ഈ ചപ്പത്തിലേക്ക് ഇറ്റണ്. അപ്പടിയവേ വാസേട്ട താടി ഇങ്ങനെ പിടിച്ചിങ്ങനെ നടത്തിയാലിൻ്റെ രണ്ട് കണ്ണുന്നു കണ്ണീര്. എന്താ വാസേട്ടാ? അപ്പോൾ പറയാം, ഒന്നുമില്ലടാ. എന്തിനാ വാസേട്ടൻ കരയണേ? കരയല്ലേ വാസേട്ടാ. വാസേട്ടന് പറയാ, അല്ലടാ എൻ്റെ മോളെ ഞാൻ എങ്ങും എത്തിച്ചില്ലല്ലോ സാബു, അതുകൊണ്ടാണ് എനിക്ക് ഏ അതൊക്കെ എത്ര ഞാൻ കിടക്കണ വാസേട്ടാ, മോളെ എത്തിക്കാനും ഒക്കെ വാസേട്ടന് പറ്റും. വാസേട്ടൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട് വാസേട്ടൻ കരഞ്ഞ വിഷമങ്ങളൊന്നും വരുത്താൻ പാടില്ല വാസേട്ടന്.
വാസേട്ടൻ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. വാസ വാസേട്ടൻ്റെ ആരോഗ്യം ഇങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് പോകും. കരയരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കണ്ണീരൊക്കെ അങ്ങനെ തുടച്ചിട്ട് ഇങ്ങനെ അമർത്തി തുടച്ചു കൊടുക്കുക. കരയരുത് വാസേട്ടന് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ട് ഇനിയും കുറേ കാലം വാസേട്ടന് ജീവിക്കാണ്ട്. വാസേട്ടൻ വിഷമങ്ങളൊന്നും മനസ്സിന് കൊടുക്കരുത്. മനസ്സിന് എപ്പോഴും നല്ല ധൈര്യമായിട്ട് വെക്കണം. വിഷമേ മനസ്സിന് കൊടുക്കരുത്. അത് മാത്രമാണ് വാസേട്ടന് ഇപ്പം ചെയ്യാൻ പറ്റുന്നത്. വാസേട്ടൻ്റെ രോഗത്തിന് ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന ഒരു മരുന്ന്. വാസേട്ടൻ വിഷമം മനസ്സിന് കൊടുക്കരുത്. മോളെ പറ്റി ഒന്നുകൊണ്ട് വിഷമിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. എല്ലാത്തിനും ഞാൻ വാസേട്ടൻ്റെ കൂടെ ഇല്ലേ, ഞാൻ തന്നെ ഞാൻ ഇല്ലേ കൂടെ, പിന്നെ എന്തിനാ വിഷമിക്കണേ? ആടാ ഇല്ലടാ, ഞാൻ ഇല്ല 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 ഞാൻ കരയൊന്നുമില്ല, എന്നാ വാസേട്ടൻ ഭക്ഷണം കഴിക്കുക. അപ്പോൾ പറയും ആ ഞാൻ കഴിക്കാറിന്. പിന്നെ അപ്പോൾ ഒന്നും കൂടി ഒക്കെ തുടയ്ക്കുക. തുടക്കണ കണ്ടുകൊണ്ടുമ്പോൾ ശാലിനി വരും. ശാലിനി വന്ന് എന്താ എന്താ സംഭവം, എന്താ ഈ അച്ഛൻ്റെ മുഖമൊക്കെ തുടക്കണേ? ആ ഇല്ലടി ഒന്നുമില്ലടി, അത് അച്ഛൻ പിന്നെ ചാറ് അതിലേക്ക് ഒഴിച്ചേനി. അപ്പോൾ അത് ഇത്തിരി അച്ഛൻ്റെ കണ്ണ് പോയി, ഇങ്ങനെ കുമ്പിട്ടിട്ടിരിക്കല്ലേ. ഞാൻ ചപ്പാത്തി ഇങ്ങനെ പിച്ചി ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് എന്തോ പിച്ചണ സമയത്തിട്ട് കണ്ണിലേക്ക് തെറിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തുടച്ച. അവള് നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ നനഞ്ഞ തുടക്കണ്ട അവളെ തോളിലുണ്ടാവും. അവള് മുഖമൊക്കെ തുടച്ച് വരികയാണ് അച്ഛൻ്റെ മുന്നിൽ മുഖമൊക്കെ കഴുകി വരുന്ന ആളായി. അല്ല അവൾ കണ്ണിൽ മുഖം ഏത് കണ്ണിലും അച്ഛൻ വലിയ മോളെ പോയി എന്നാണ്, രണ്ട് കണ്ണിലും വെള്ളം ഉണ്ടല്ലോ അച്ഛൻ്റെ. അങ്ങനെ രണ്ട് കണ്ണും തുടച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ കഴിക്ക് വാസേട്ടാ അറിയാം. അപ്പോൾ അങ്ങനെ കഴിക്കാൻ തുടങ്ങും. വാസാബു കഴിക്ക് വാസേട്ടാ, എന്ന് ഞാൻ നിങ്ങളെ കൂടി ഇരുന്ന് കഴിക്കാൻ വിചാരിച്ചു ഞാൻ ഇങ്ങോട്ട് പൊതി വാങ്ങിക്കൊണ്ടുവന്നതാണ്. ആ എന്നാ സാബു കഴിക്ക്, സാബു കഴിക്കായിരുന്നാൽ എനിക്കൊരു സന്തോഷമാവും ആണോ, എന്നാ വടി കഴിക്കാറ്. അപ്പോൾ എനിക്ക് വേണ്ട. എന്താ എനിക്ക് വേണ്ടാത്ത? എനിക്ക് വേണ്ടാത്തോണ്ടാണ് സാബു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. കാരണം അടുത്ത ബെഡിൽ ആളുണ്ടാവില്ല, അവിടുത്തെ കസാരയില്ലോ അല്ല സ്റ്റൂളായിരിക്കും. അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ വെച്ച് അതിൻ്റെ മേലെ പൊതിയും വെച്ച് വേറെ സ്റ്റൂളും കൂടി ഉണ്ട്. ആ സ്റ്റൂൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഓളവിടെ കുത്തിരിപ്പിക്കും. കുത്തിരിപ്പിക്കും, ഇവിടെ ഇരിക്കടീന്നറിയാം. അനക്ക് ഒറ്റയ്ക്ക് തിന്നാനല്ലേ മടി, ഞാൻ അനക്ക് വാരിത്തരാം, ഞാൻ കഴിക്കുമ്പോൾ എൻ്റെ വായിൽ തരാം, എൻ്റെ കയ്യിലാക്കാണ്ട പോരെ എന്നറിയും. അങ്ങനെ ഓള് ഓളവിടെ ഇരുത്തിണ്ടാവും. അപ്പോൾ പറയും, അപ്പോൾ അങ്ങനെ കുഴച്ച് ഇതൊക്കെ ആക്കുമ്പോൾ ഓളറിയും, എടാ സാബു ഞാൻ മീനൊന്നും കൂട്ടിലിടയ്ക്ക് മീനൊന്നും വേണ്ട, അനക്ക് മീനൊന്നും വേണ്ട എന്നിങ്ങനെ അവൻ ചപ്പാത്തി മുറി പറയും, ഇത് ചാറിൽ കുത്തിയിട്ടേ ഉള്ളൂ, വായ ഉറക്കുക പറഞ്ഞിട്ട് വായലിട്ട് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ചവയ്ക്കുക. അപ്പോൾ മോളെ കഴിക്കുക അറിയാം. അപ്പം വാസേട്ട വാസേട്ടനില്ല. അപ്പോൾ എന്തോ ഒരു മനസ്സിനൊരു കുളിർമ വരിക. പിന്നെ മോളെ കുറിച്ചിട്ടാണ് ആ മനുഷ്യൻ സങ്കടപ്പെടുന്നത്. മോളെ ഞാൻ ഞാൻ എങ്ങും എത്തിച്ചില്ലല്ലോ എന്നുള്ള ആദ്യമാണ് ആ മനസ്സ് മനസ് മനുഷ്യൻ്റെ മനസ്സിൽ ആകെ കൂടെ ഉള്ളത്. അപ്പോൾ അത് വാരി ആളെ വായിൽ വെച്ച് കൊടുക്കും, അവൻ കഴിക്കും. അങ്ങനെ എന്നാ ഒന്നുകൂടി കഴിക്കാറുണ്ട്. അങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ വേണം പെൺകുട്ടികളായാലേ. ഇല്ല വാസേട്ടാ, പെൺകുട്ടികളിങ്ങനെ തിന്ന് തിന്ന് തടിപ്പിക്കണല്ലോ വാസേട്ടാന്ന് പറഞ്ഞിട്ട് ഓളെ വായിലിട്ട് കൊടുക്കുമ്പോൾ വാസേട്ടന് ഓർമ്മ വരിക, ഓൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ, വാസേട്ടൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ എനിക്ക് മെലിഞ്ഞ പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ട് തിന്നാൻ കൊടുത്ത് തീറ്റി പോറ്റി തടിപ്പിക്കണം എന്ന് പറഞ്ഞത് ഓർമ്മ വരിക. അപ്പം വാസേട്ടൻ്റെ മനസ്സിലൊരു അപ്പോഴാണ് വാസേട്ടൻ്റെ സന്തോഷം, അത് പറഞ്ഞപ്പോഴാണ് സന്തോഷം വരുന്നത്. പിന്നെ സബു എന്തായാലും സബുവിനെ കൊടുക്ക, സാബു ഓളെ ഇഷ്ടപ്പെടുകയാണെന്നൊക്കെ വാസേട്ടൻ അറിഞ്ഞല്ലോ. കാരണം വെച്ചാൽ അവരെ പാസ്പോർട്ട് വാസേട്ടൻ പിടിച്ച് അതോടുകൂടി ഇവരെ പ്രണയം പൊളിഞ്ഞ് വാസേട്ടൻ അറിഞ്ഞ്. പക്ഷെ വാസേട്ടൻ അത് അറിഞ്ഞ മേനിയെ കാട്ടിയില്ല. പിന്നെ ഡോക്ടർമാരൊക്കെ എന്താ വിഷമം വരാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല. കുട്ടികളെ മേലൊരു ആൺകുട്ടികളാണെങ്കിലും ഓളെ മേലേക്ക് ഒരു അച്ഛനൊരു രോഗം വരുത്തി വെച്ച് ഇവള് കാരണം എന്നുള്ള തോന്നരുത് വെച്ച്. പിന്നെ സാബുവാണ് അപ്പം തൊട്ട് ഓരോ കൂടെ ഉണ്ടല്ലോ, അത് സാബുവിന് ഒരു കേട് വേണ്ട വെച്ചാൽ അയാളത് പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ സാബുവിനെ അയാളെ ഇഷ്ടപ്പെടുകയാണ്. എല്ലാം കൊണ്ടും ഒരു യോഗ്യനായ പുരുഷനാണ് സാബുവിൻ്റെ മോളെ കൊടുക്കുക എന്നുള്ള അയാൾ മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഇവർ കഴിക്കുക. കഴിക്കുമ്പോൾ വാസേട്ടാ ഇവള് കഴിക്കണുണ്ടോ, ഇവള് മടിച്ചാണ് വാസേട്ടാ, ഇവക്ക് ഒറ്റയ്ക്ക് വാരി തിന്ന മടിയാണ്, അതുകൊണ്ടാണ് ഇവള് കഴിക്കാത്തത്. ഇപ്പം എന്തുണ്ടടി ഈ കഴിച്ചപ്പോൾ അതാടാ വാസേട്ടൻ ചിരിക്കണം, വാസേട്ടൻ ചിരിച്ചും കൊണ്ട് ഭക്ഷണം കഴിക്കണം, ഞാനും കഴിക്കണം. അപ്പം ഇജ്ജ് പിന്നെ ഞാനും സന്തോഷമായിട്ട് കഴിക്കണേ, വാസേട്ടനും സന്തോഷമായിട്ട് കഴിക്കണേ, നീയും കഴിക്കണേ. ഇനി എന്തെങ്കിലും ഭക്ഷണം തരുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്ന മാതിരി നിന്നുണ്ടെങ്കിലടി കഴിക്കണ എനിക്കും വാസേട്ടനും ഛർദ്ദിക്കാൻ വരൂലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താന്ന് പറഞ്ഞിട്ട് പിന്നെ അള്ളിച്ചു കൊടുക്കും അയാലേക്ക്. അപ്പോൾ ഓളിങ്ങനെ കഴിക്കും. അപ്പോൾ വാസേട്ടാ ചപ്പാത്തി ബാക്കിയായി പോവല്ലോ വാസേട്ട, ഒന്നും കൂടി തരട്ടെ, ആ എന്നാ ഒന്നും കൂടി തന്ന. അങ്ങനെ വാസേട്ടെ ഹാപ്പി ആവും. ഇവൻ്റെ ഓരോ സംസാരവും മോളെ ശ്രദ്ധിക്കണം കെയർ ചെയ്യണമൊക്കെ കണ്ടപ്പത്തിന് വാസേട്ടൻ്റെ മനസ്സിലേക്ക് വാസേട്ടൻ തന്നെ സന്തോഷം കൊടുക്കുക. കാരണം സാബു പറഞ്ഞല്ലോ വാസേട്ടന് മരുന്നായിട്ട് സന്തോഷം മാത്രമാണ് വേണ്ടത്, സങ്കടങ്ങളൊന്നും മനസ്സിന് കൊടുക്കരുത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അയാൾക്കും തോന്നുകയാണ് സങ്കടങ്ങളൊന്നും കൊടുക്കരുത്, സങ്കടങ്ങളൊന്നും ഇല്ല, സന്തോഷങ്ങളുള്ളൂ എൻ്റെ ലൈഫിൽ എന്നൊക്കെ സമാധാനിക്കുക. അങ്ങനെ അവർ ചപ്പാത്തിയൊക്കെ കഴിച്ച് പിന്നെ ഇവ എന്ത് ചെയ്യും, വാസേട്ടൻ്റെ പിന്നെ ഇലയും ഇവൻ്റെ അതെല്ലാം പൊതിഞ്ഞെടുക്കുമ്പോൾ ഓൻ പറയും, വാസേട്ടൻ പറയും, മോളെ അത് ഓൻ്റെ അടുത്തുനിന്ന് മേടിച്ച് മോളെ അങ്ങോട്ട് കളയാ. അപ്പം വേണ്ട, ഇനി ഓളെ കയ്യിലാക്കണ്ട വാസേട്ടാ, ഇവിടെ നീലിമ തിരുമ്പണ്ടേ, പിന്നെ പിന്നെ അവളെ കയ്യിലാക്കണ്ട, എൻ്റെ കയ്യിലായതല്ല, ഞാനത് വേസ്റ്റ് പിന്നിലിട്ടോളാം. ശാലിനി മകിൽ വെള്ളമെടുത്ത് അച്ഛൻ്റെ കയ്യോ വായൊക്കെ കൈ കേക്കിക്കോ, ഇനി അച്ഛൻ ബാത്റൂം. അപ്പോൾ പറയും വേണ്ട സാബു എനിക്ക് ബാത്റൂമിൽ പോകണം, പിന്നെ എന്തായാലും എനിക്ക് ബാത്റൂമിൽ പോകണം, ഞാൻ പോയി കേക്കോളാറിന്. അയാളവിടെ പോയി കൈ കേക്കി. അപ്പം സാബു അതൊക്കെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് കൈ കഴുകി. അങ്ങനെ വാസേട്ടൻ ബാത്റൂമിലെ കണ്ണാടി പോയിട്ട് എന്നെ ചെറിയ കണ്ണാടി കണ്ടാന്ന് ചെറിയ കണ്ണാടിക്ക് അവിടെ വെക്കുള്ളൂ, മുഖമൊക്കെ നോക്കി ഒന്ന് വാസേട്ടൻ ഓക്കെ ആണെന്ന് വരുത്തി സന്തോഷമായി. അങ്ങനെ ഇവർ അവിടെ ഇരുന്ന് അപ്പോൾ അവൻ പറയും, വാസേട്ട അവിടെ കിടക്കയിൽ കിടന്നോളി വാസേട്ട, ഞാനിവിടെ ഇരുത്തിയിരിക്കാറ്. അങ്ങനെ വാസേട്ട ഇങ്ങനെ കിടക്കയിൽ ഇങ്ങനെ കിടന്ന് കൈ ഇങ്ങനെ തലയ്ക്ക് കൊടുത്ത് ഇങ്ങനെ തല പൊന്തിച്ച് വെച്ചിട്ട് സാബുവിനോട് ഇങ്ങനെ വാസ സംസാരിക്കൊക്കെ. അപ്പോൾ സാബു പറയും, വാസേട്ട പണ്ടൊക്കെ ഉണ്ടല്ലോ വാസേട്ട ആ മൂരിക്കാള വണ്ടിയിൽ ഇങ്ങനെ വരുമ്പോൾ എനിക്ക് എന്തൊരു പൂതി ഇനി അതിൽ കയറാൻ തന്നെടാ, എന്നിട്ട് ഈ എന്താ പറയാതിരുന്ന, അന്നൊക്കെ എനിക്ക് പേടി ഇനി വാസേട്ടാ വാസേട്ടന്, ഞാനതിന് എൻ്റെ മക്കളെ അതിൽ കയറ്റിയില്ലടാ. പിന്നെ ആണില്ലേ പിന്നെ ഞാനും വേണുക്കെ പിന്നെ വാസേട്ട അവിടെ നിർത്തിയിട്ട് ഒന്ന് പോവില്ല, അപ്പടി കാളേൻ്റെ മുകളിൽ നയിച്ചിട്ടൊന്നുമില്ലെങ്കിൽ ഞങ്ങൾ പറ്റി പിടിച്ച് കയറലൊക്കെ ഉണ്ടായിരുന്നു. ആണില്ലേ എനിക്ക് ആ അങ്ങനെ പോകുമ്പോൾ ആ റാന്തൽ വിളക്കൊക്കെ ആയിട്ട് പോവുമല്ലോ, അങ്ങനെ പോകാൻ എനിക്കിഷ്ടം എന്നൊക്കെ പറയും. ആടാ എൻ്റെ നല്ല പ്രായങ്ങൾ ആ കാളവണ്ടിയിലേനു, ആ ജീവിതം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ നല്ല ജീവിതമൊക്കെ ആ കാളൻ്റെ കൂടെയായിരുന്നു. ഇപ്പൊ പ്രായപ്പെട്ട് ആര് പറഞ്ഞു വാസേട്ടന് പ്രായമായി, പ്രായമൊന്നായില്ല വാസേട്ടാ, അങ്ങനെ പ്രായമായി എന്നൊന്നും പറയാൻ പാടില്ല, നമുക്ക് എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കണം എന്നൊക്കെ പറയും സാബു. അങ്ങനെ ഓരോ ഇവരിങ്ങനെ ഓരോ സംസാരം ഇങ്ങനെ സംസാരിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ ശാലിനി എന്ത് ചെയ്യും, ആ കട്ടിലിൻ്റെ ഓരം പിടിച്ച് ചിരിഞ്ഞിങ്ങനെ കിടക്കായി കിട്ടും. ഓളെ മനസ്സിന് ഭയങ്കര വിഷമമായിപ്പോയി. എന്താ വെച്ചാൽ ഓളച്ഛന് ഇങ്ങനെയൊരു അസുഖമാണല്ലോ എന്നുള്ളൊരു വേദന ഒക്കെ വല്ലാത്ത ഒരു സന്തോഷമില്ലാതെയായിട്ട് അങ്ങനെ ഓള് ചെരിഞ്ഞ് ഇങ്ങനെ സാബു കൂടെ ഉണ്ട്, സാബുവിൻ്റെ കൂടെ ഇരിക്കട്ടെ ഒന്നും ഓളെ മൈൻഡിലില്ല. അതൊക്കെ ഓള് മറന്നു പോയിട്ടോ ഈ ഇതാണെന്ന് അറിഞ്ഞതിൻ്റെ ശേഷം. അങ്ങനെ വാസേട്ടന് പിന്നെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ വാസേട്ടൻ പറയും, മോൾ ഉറങ്ങിയോ? തിരിഞ്ഞു നോക്കുമ്പോൾ മോൾ ഇങ്ങോട്ട് ചിരിഞ്ഞ് കിടക്കണം. മോൾ ഉറങ്ങി തോന്നുന്നു സാബു. അപ്പോൾ ഓ മോൾ ഉറങ്ങിയോ, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ, ചിലപ്പോൾ വെറുതെ കിടക്കേക്കാൻ. അങ്ങനെ ഓൻ പോയി നോക്കുമ്പോണ്ടാവും ഇങ്ങനെ കണ്ണീരിങ്ങനെ ഒഴു ഒലിക്കായിക്കിട്ടോ. അപ്പോൾ മെല്ലെ വന്നിട്ട് എന്ത് ചെയ്യുക, കണ്ണീരിങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ തോണ്ടി എറിഞ്ഞിട്ട്, മോളെ വാ ഉറങ്ങിപ്പോയല്ലോ ഉറങ്ങിപ്പോയി. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇക്കാക്കും ഇങ്ങനെ ഇക്കാക്കും എന്ന് പറയും. ഉറങ്ങിയോ? ആ കുട്ടി ഉറങ്ങിക്കോട്ടെ. വാസേട്ട ഓൾ ഉറങ്ങിപ്പോയി. ആ ഓൾ ഉറങ്ങട്ടെ. വാസേട്ടന് നീ ഇന്നാ കിടന്നോ, അധികം നേരം വേഗണ്ട. അപ്പോൾ ഞാനും കിടക്കാൻ പോവാ. അപ്പോൾ സാബു എവിടെയാ കിടക്കുക? സാബു ഞാൻ ഇന്നലെ കിടന്ന സ്ഥലത്ത് തന്നെ ഒരാന്തേല് ആ ബെഞ്ച് അവിടെ ഒഴിഞ്ഞ് കിടക്കണ്ടല്ലോ ഞമ്മക്കായിട്ട്, കൊതു കടിക്കൂലടാ. ആ ഒന്നും പ്രശ്നമില്ല വാസേട്ട, ഇന്ന കൊതൊന്നും യേശുവില്ല ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ. വാസേട്ടൻ കിടന്നുറങ്ങി. അങ്ങനെ ഓൻ അവിടെ പോയി കിടന്നിട്ട് ഓനെ ഉറക്കം കിട്ടില്ല കേട്ടോ. ശാലിനി കരഞ്ഞ് കിടക്ക, ഉറങ്ങിയില്ല. ശാലിനി എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? ശാലിനി അങ്ങനെയില്ല അങ്ങനെയില്ല എന്ന് വാസേട്ടൻ്റെ മുന്നിൽ ഓളെ ആശ്വസിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഓനും വിഷമം വരിക. ഓനിട്ട് തിരിഞ്ഞു മറിഞ്ഞു കിടന്ന് ഓനെ ഉറക്കം വരില്ല, ഓനെ കൊതുക്കെ കടിച്ച് അങ്ങനെ ഒരുമാതിരി ഇപ്പം നേരം വെളുപ്പിച്ച് അങ്ങനെ ഓൻ നീച്ച് വരുമ്പോൾ ഉണ്ടാവും വാസേട്ടൻ അങ്ങനെ ഉണർന്ന് കിടക്കായിക്കട്ടോ. വാസേട്ടാ ആ ഞാൻ ഒന്ന് പല്ല് തേച്ചാട്ടായിരുന്നു. ഓൻ പയ്യെ പോയി പല്ലൊക്കെ തേച്ച് വന്ന് മുഖമൊക്കെ തുടച്ചിട്ട് വരാം. വാസേട്ടാ പിന്നെ നീക്കല്ലേ? ആ നീക്കാൻ പോവാ സംഭവം. അപ്പം അപ്പോൾ രാവിലെ അയാൾക്ക് മരുന്നൊക്കെ കൊണ്ടിട്ട് സിസ്റ്റർ വരും കേട്ടോ. അപ്പോൾ മൂ പിന്നെ പിന്നെ അങ്ങനെ പിന്നെ അപ്പം പറയും ഞാൻ ചായ മേടിച്ചിട്ട് വരട്ടോ വാസേട്ടാറിന്. ഫ്ലാസ്കൊക്കെ എടുത്താൻ പോയി ചായയും കനൊക്കെ വാങ്ങി രണ്ട് പൊതിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്നാലേ വാസേട്ടാ എണീക്കല്ലേ? അപ്പോൾ പറയും ആ ഞാൻ എണീക്കാണ് എന്നിങ്ങനെ അയാൾ എണീച്ച് കിടക്കലേക്ക്. പിന്നെ ഇവള് എണീച്ചില്ലേ വാസേട്ടാ? ഓള് എണീച്ചില്ല. അപ്പോൾ ഓൻ എന്ത് ചെയ്യും, മെല്ലനെ ഓളെടുത്ത് പോയി, ഹലോ എണീക്കില്ലേ നോക്കി. അപ്പോൾ വാസേട്ടൻ എന്ത് ചെയ്യും, വേഗം ഞാൻ പല്ലേച്ച് വരാം സാബു കാരണം ബാത്റൂമിലേക്ക് പോകും. അപ്പോൾ എന്ത് ചെയ്യും, ആ സ്റ്റൂള് വലിച്ചിട്ട് ഓളെ എടുത്തിരുന്നിട്ട് ഇങ്ങനെ തട്ടും, ഏട്ടൻ്റെ കുട്ടി നീച്ചില്ലേ, ഏട്ടൻ്റെ കുട്ടി നീച്ചില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഓള് മെല്ലെ കണ്ണുറക്കും. കണ്ണുറന്ന് എന്തേ കോഴി നോക്കിയതൊന്നും അറിഞ്ഞില്ലേ, മോള് ഉറങ്ങിന്നെയാ, നേരം പുലർന്നതാ പടപടാന്ന് വെളിച്ചം വന്നിക്കുന്ന. അപ്പോൾ ഇങ്ങനെ എന്തിനാ ഏട്ടൻ്റെ കുട്ടി പിതുങ്ങണ്? എടാ എൻ്റെ അച്ഛൻ രോഗമായിപ്പോയില്ല, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ സുഖമില്ലാത്തൊരു മനുഷ്യനായില്ല, ഇനി എന്നും ഞങ്ങൾക്കൊരു പേടി സ്വപ്നമായില്ലടാ അച്ഛൻ, അച്ഛന് വയ്യായി വരുമെന്ന് പറയും. എൻ്റെ കുട്ടിയെ അന്ന് ഞാൻ സമാധാനിപ്പിച്ചില്ലേ, അച്ഛനൊന്നുമില്ല, അച്ഛന് മരുന്ന് കഴിച്ചാൽ പിന്നെ അങ്ങനെ വയ്യായി ഒന്നും വരില്ലടി, ഏട്ടൻ്റെ കുട്ടിയല്ലേ സങ്കടപ്പെടരുതെന്ന് പറഞ്ഞില്ലേ, നമ്മൾ അച്ഛനെ സന്തോഷാക്കി വെക്കല്ലേ നമ്മൾ വേണ്ടത്. അപ്പം അച്ഛന് ഒരു സുഖം ഉണ്ടാവില്ല ആ ഗുളികയൊക്കെ കഴിച്ചാൽ. അച്ഛൻ കുറേ കാലം കുറേ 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 കാലം പിന്നെ ജീവിക്കും കേട്ടോ, ഏട്ടൻ്റെ കുട്ടി സങ്കടപ്പെടണ്ട കേട്ടോ. പറയും നീക്കിടി ചായ കുടിക്കണ്ടേ. അപ്പോൾ എന്താ ചായക്ക് കൊണ്ടുവന്ന്? അപ്പം ഞാനെ പറയും. അപ്പോൾ പറയും ചായക്ക് എന്ത് വേണം ശാലിനിക്ക്? അപ്പോൾ പറയാം എന്താ പറയും, ഇഡ്ഡലി സാമ്പാറാണ് ഏട്ടൻ കൊണ്ടുവന്നതെന്ന് പറയും. അപ്പോൾ ഓനിങ്ങനെ ഓളോട് ഏട്ടൻ എന്ന് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓക്ക് സാബു എന്ന് പറയണാണല്ലോ ഇഷ്ടം. അപ്പോൾ പറയും, ഇനി ഇന്നിപ്പോൾ വാരി തരുമൊന്നുമില്ലേടി, അച്ഛൻ എന്താ വിചാരിക്കും, മോശമല്ലേ, എനിക്ക് വാരി തരണം എന്നൊക്കെ ഉണ്ട്, എനിക്ക് വേണ്ട വാരി തരണ്ട. എന്നാ അതിന് അച്ഛൻ്റെ അടുത്ത് മോള് പോയിരുന്നോ, എന്നാൽ അച്ഛൻ തിന്നുമ്പോൾ മോളെ വായിൽ തരും, ഒക്കെ വാരി കൊടുക്കണം എന്ന് ഓനും അറിയാം, വാരി കൊടുക്കുമ്പോൾ ഓള് കഴിക്കും. അപ്പോൾ പറയും, വേണ്ട സാബു ഞാൻ ഒറ്റക്ക് കഴിച്ചോണ്ട് പറയും. ആ എന്നാ ഏട്ടൻ്റെ കുട്ടി നീച്ചടി, അച്ഛൻ വരുന്നുണ്ട് പറയും. അപ്പോൾ വേഗം നീക്കും കേട്ടോ, നീച്ചിരിക്കും. എന്നിട്ട് അച്ഛാ പല്ലേച്ചോ, ആ പല്ലേച്ച് ഇനി മോള് പോയി പല്ലേച്ച് പോരെ പറയും. അങ്ങനെ ഓള് അച്ഛൻ്റെ അടുത്തും തോർത്തുണ്ടൊക്കെ വാങ്ങി പല്ലേച്ച് മുഖമൊക്കെ കഴുകി. അപ്പോഴേക്ക് സാബു വാസേട്ടൻ്റെ ഇഡ്ഡലി പൊതിയൊക്കെ തുറന്ന് സാമ്പാറൊക്കെ പറഞ്ഞിട്ട് വാസേട്ടൻ ഒറ്റയ്ക്കൊക്കെ കഴിക്കട്ടോ. വാസേട്ടൻ മനസ്സിൽ സങ്കടയെ കൊടുക്കില്ല, ഇവർ പൊന്നിരിക്കിനും കിന്നിരിക്കിനും ഒക്കെ വാസേട്ടൻ കാണുന്നുണ്ട്. അപ്പം വാസേട്ടന് ഒരു മനസ്സമാധാനം കിട്ടുക, എന്താ വെച്ചാൽ എൻ്റെ മോക്ക് ഒരു ചെക്കുണ്ട്, ഓളെ എങ്ങനെ വേണമെങ്കിലും നോക്കും എന്ന് മനസ്സിലാവാം. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എന്ത് വന്നു പോയാലും ശാലിനെ ഓൻ കൈ വിടൂല എന്നുള്ളൊരു സമാധാനം ഓന് വരികയാണ്, അയാൾക്ക് വരികയാണ്. അങ്ങനെ പിന്നെ അയാൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴി കഴിച്ച് തീരാറായപ്പോഴത്തേന് ശാലിനി വരും. അവർ മക്കൾ കഴിക്കിഞ്ഞേ വേ ഇരുന്ന് കഴിക്കാം, വാസണ്ണ വേണം, അയ്യോ വേണ്ടടാ തന്നെ വയറ് നിറഞ്ഞിന്ന് തോന്നിയിപ്പം. അങ്ങനെ വേ ഇഡ്ഡലി പൊതി അയച്ചും കണ്ടിട്ട് ഇരുന്നടി. അപ്പോൾ സാമ്പാറൊക്കെ ഒഴിച്ച് ഓള് കൈ കൈ കൊണ്ട് ഓളിങ്ങനെ വാരി തിന്നു. അങ്ങനെ വേണം, കൈ എറിഞ്ഞ് തിന്നണമല്ലേ വാസേട്ടോ കുട്ടികൾ, എന്നാലല്ലേ നമ്മൾ തടിക്കിടിക്കുള്ളൂ പറയും. അപ്പോൾ ഇതും കൂടി തിന്നണം, ഇതും കൂടി തിന്നണം എന്നൊക്കെ പൊടിച്ചിട്ട് കൊടുത്ത് അങ്ങനെ ഓളും തിന്നു ഓനും തിന്നു. അങ്ങനെ അതിലൊക്കെ കൊണ്ടുപോയി വേസ്റ്റ് ബിന്നിലിട്ട് വരെ കൈ കൈയൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൻ പറയും, പിന്നെ ഇപ്പോൾ ഡോക്ടർ വന്നിട്ടാ, ഞാൻ മെല്ലെ പോയി ഒന്ന് വിവരമൊക്കെ ചോദിച്ചിട്ട് വരാട്ടാ വാസേട്ടാ. പിന്നെ അപ്പോൾ പറയും, ആ അപ്പോൾ റെഡി എടാ ഞാൻ വരാം, വേണ്ട വേണ്ട അച്ഛൻ അവിടെ ഒറ്റ കൈ വരാം, എന്താടാ ഞാൻ വരുവാടാന്ന് പറഞ്ഞിട്ട് വയ്യ പോകും. അപ്പോൾ പറയും, എടീ വരണ്ടടി വേണ്ട, എന്താ സാബു ഞാൻ എല്ലാം അറിഞ്ഞില്ല, ഇനിയിപ്പോൾ ഞാൻ വരണേന് എന്താണെന്ന് പറയും. അങ്ങനെ ഇവർ രണ്ടാളും കൂടി ഡോക്ടറെ അടുത്ത് പോകും. അങ്ങനെ കുറേ സമയമായോ ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടറെ അടുത്ത് പോയാൽ പിന്നെ ഡോക്ടർ, ആ എന്താണ് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നാളെ ഡിസ്ചാർജാണ്. ആണോ? ആ. അപ്പോൾ വിളിക്കും ഡോക്ടർ, അച്ഛന് കുഴപ്പമൊന്നുമില്ല. ഏ അച്ഛനൊരു കുഴപ്പമൊന്നുമില്ല, ഇനി മക്കളെ സമാധാനം സന്തോഷമൊക്കെ കൊടുക്കുക, വിഷമിപ്പിക്കാണ്ടിരിക്കുക, എപ്പോഴും ആ മനുഷ്യന് സന്തോഷം മാത്രം കൊടുക്കുക, പിന്നെ വിഷമങ്ങളൊന്നും താങ്ങാനുള്ള കെൽപ്പ മനസ്സിനുണ്ടാവില്ല, അതുകൊണ്ട് അതൊന്നും കൊടുക്കാണ്ടിരിക്കുക, പിന്നെ ഭാരപ്പെട്ട ജോലിയൊന്നും എടുക്കാണ്ടിരിക്കുക, അത്രയ്ക്കുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവരും കൂടി പോയപ്പോൾ ശാലിനിക്ക് എന്തൊരു വിഷമം. അപ്പോൾ ആ വരാന്തയിലെത്തിയാൽ ഇവളറിയും, സാബു ഇവിടെ ഇരിക്കടാ. അവർ എന്താടി അവനവിടെ ഇരിക്കും. എടാ എനിക്ക് സങ്കടം വരുന്നേ, ഇതന്നെയല്ലടി ഞാൻ പറഞ്ഞ ഈ വരണ്ടാന്നേ, ഒരു ഡോക്ടർമാർ അങ്ങനെയൊക്കെയാടി പറയാ, ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നാലുടാ എനിക്ക് ഒരു കാര്യം പറയാണ്ട് സാബു എന്നോട്. എന്ത് കാര്യാ? എടാ എന്നാ പറയേ. എടാ അത് ഞാൻ എങ്ങനെയാ എന്നോട് പറയാ വിചാരിച്ചിട്ടാ, എനിക്ക് വിഷമാവുന്നടാ അത് എന്നോട് പറയാ. ഞാൻ ഇന്നലെ രാത്രിക്ക് ആലോചിച്ചെടുത്ത തീരുമാന. എന്താ പറ, എനിക്ക് പറയാ എന്നോട് പറയാ, എനിക്ക് വിഷമമാണ്. വിഷമമുള്ളതാണ് പറയണ്ടടി.
പക്ഷെ അത് പറയാണ്ടിരിക്കാൻ വയ്യടാ. എന്നാ പറ സാബു, ഇനിയും നമ്മൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമോ എനിക്ക് തോന്നല്ലേടാ. ആ എന്താടാ, ആ എന്താടി അങ്ങനെ പറയണേ? എടാ എൻ്റെ അച്ഛനെ എനിക്ക് വിഷമിപ്പിച്ചിട്ട് എതിർത്ത് എനിക്ക് സാബുനെ വേണമെന്ന് എൻ്റെ അച്ഛനോട് എനിക്ക് പറയാൻ പറ്റൂലടാ. ആ അപ്പോൾ അങ്ങനെ തന്നെ നിൽക്കും. ശരി, അപ്പോൾ ഈ എന്താ പറഞ്ഞു വരുന്നത്? എടാ എനിക്ക് സങ്കടം ഉണ്ടടാ. ആ എനക്ക് സങ്കടമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് എനിക്ക് മനസ്സിലായി. എൻ്റെ അച്ഛൻ സൂക്കേടാണ്, എൻ്റെ അച്ഛനെ വിഷമിപ്പിക്കാൻ പറ്റൂല, അതുകൊണ്ട് സാബു എൻ്റെ ലൈഫിൽ നിന്ന് പോകണം. ഇതല്ലേ പറഞ്ഞു വരുന്നത്? ഈ പറഞ്ഞു വന്നത് തന്നെ ഞാൻ നിൻ്റെ ലൈഫിൽ നിന്ന് പോകണമെന്ന്. ശരിടി, എനിക്ക് മനസ്സിലായി ബാപ്പുവിനെ. അപ്പോൾ പറയും, സാബു നിൽക്കടാ, ഞാൻ പറയട്ടെ, ഇനി ഒന്നും പറയണ്ടടി, എൻ്റെ വായോണ്ട് ഈ വാക്കുകൾ പറഞ്ഞില്ലേ, ഇനി എനക്ക് ഒന്നും പറയാനുള്ള അർഹത ഇല്ലടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ പൊക്കു അതിൻ്റെ ഉള്ളിലേക്ക് പോട്ടോ. ഓന് സങ്കടം തിങ്ങാണ്, ഭയങ്കര വേദനയിപ്പോയി ഓളെ നാവും തന്നെ അത് കേട്ടപ്പോഴേ. അങ്ങനെ വാസേട്ടൻ, മോനെ എന്തായി? ആ വാസേട്ടാ ഡോക്ടറെ കണ്ട, ആ കണ്ട് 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 പിന്നെ ഡോക്ടർ എന്താ പറഞ്ഞ? അപ്പോൾ വാസേട്ടൻ്റെ തോളിലിങ്ങനെ കൈ വെച്ച് പറയും, വാസേട്ടന് നാളെ പോവാം, കുഴപ്പങ്ങളൊന്നും വാസേട്ടനില്ല. തോളിങ്ങനെ പിടിച്ചിട്ട് പറയാം, വാസേട്ടന് കുഴപ്പങ്ങളൊന്നുമില്ല ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഒരു ഗുളിക മാത്രം രാത്രി കഴിച്ചാൽ മതി, പിന്നെ വാസേട്ടനെ വാസേട്ടൻ്റെ കടയിൽ പോയി ഇരിക്കുക, എല്ലാതും ചെയ്യുക, ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ട് എപ്പോഴും ഇരിക്കുക. ഓക്കെ, ഇപ്പോൾ സന്തോഷമായോ? സന്തോഷമായി. അപ്പോൾ നാളെ പോവാല്ലേ? ആ നാളെ പോവാം. ഇന്നോ വാസേട്ടാ എനിക്ക് അർജൻറ്റായിട്ട് ഒരു സ്ഥലത്ത് പോകാണ്ട്, ഞാനൊന്ന് അവിടെ പോയിട്ട് വരാം. ആ എന്താടാ അപ്പോൾ പെട്ടെന്ന് പോണേ? പോണ്ടേ, എനിക്ക് മറന്നിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാ വാസേട്ടാ, അപ്പോൾ പോണ്ടതാണ്. എടാ ഉഷയും ബാപ്പും വന്നിട്ട് പോയാ പോരെടാ. അപ്പോൾ പറയേ, അവരിപ്പോൾ വരൂല വാസേട്ടാ, അപ്പം ഞാൻ പോയാൽ കുഴപ്പമില്ലല്ലോ. എന്തേ? ഒന്നുമില്ല, എനിക്ക് അർജൻറ്റ് ഇനി. ആ വാസേട്ടാ അവരിപ്പോൾ അപ്പോൾ ശാലിനി ഇങ്ങോട്ട് വരും. ശാലിനി പമ്മി പമ്മി വരേക്കും കേട്ടോ, ബേജാറായി കൊണ്ട് വരേക്കും. അപ്പോൾ പറയാം, മോളെ അമ്മ ഏട്ടനും രാവിലെ വരണേ. ആ ഒരു രാവിലത്തെ ബസ്സിന് വരും എന്ന് പറഞ്ഞിരിക്കണ അച്ഛാ, ഇപ്പം എത്തൂ. ആ എന്നാ സാബു പോയിക്കോ, ഓന് പോകണമെന്ന് പറഞ്ഞേ. അപ്പോൾ അവൾ ഓടി വന്നേ, സാബു എങ്ങോട്ടാടാ പോണേ? അപ്പോൾ മൈൻഡേ ചെയ്യല്ലേ കേട്ടോ അവളെ. അപ്പോൾ വസേട്ടാ, അപ്പോൾ അവൻ ചോദിക്കല്ലേ, വസേട്ടാ ചൂടുവെള്ളം എന്തേ വേണോ? അതെന്ത് വേണേ ഞാൻ വാങ്ങിക്കൊണ്ടേക്കാം. വേണ്ടടാ, കാപ്പി കൊണ്ടുവച്ചില്ലേ അത് മതി, എന്നാ ഞാൻ പോയിട്ട് വരട്ടാ. അവള് സാബു എങ്ങോട്ടാടാ പോണേ? അപ്പോൾ ഓളെ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ വാസേട്ടൻ ഇങ്ങനെ നോക്കുക. അപ്പോൾ വാസേട്ടന് മനസ്സിലാവുക ഇവർ തമ്മിൽ എന്തോ തെറ്റിക്കണം, അല്ല അങ്ങനെയല്ലേ, ഓളെ കൊഞ്ചിക്കണം പുന്നാരിക്കണമൊക്കെ കാണല്ലേ. അപ്പോൾ വാസേട്ടാ ഞാൻ ഇപ്പോൾ വരാട്ടാ, പിന്നെ ഒരു പൊത്തു ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നടക്കും. അപ്പോൾ വയ്യോടും, സാബു നിക്കടാ നിക്കടാ പറഞ്ഞിട്ട് അപ്പോൾ ആ വരാന്തയിലെത്തിയോളൂ ഓടിപ്പോയി കൈ പിടിക്കും. അപ്പോൾ അവൻ തിരിഞ്ഞു നോക്കും, നിക്കടാ, എന്താ ഞാൻ പറയണ കേക്കടാ, ഇനിയൊന്നും പറയണ്ട. അപ്പോൾ സാബു എന്താടാ ഞാൻ പറയണ മനസ്സിലാക്കാത്ത? ശാലിനി, ഞാൻ എന്നെ ചുമരും ചാരി വെച്ചിട്ട് ഞാൻ ഇടിച്ചാലുണ്ടല്ലോ ഈ ചമ്മന്തി ഇപ്പോൾ. ഈ ഇപ്പം എൻ്റെ അച്ഛൻ്റെ കാര്യം ആലോചിച്ച് വിഷമിച്ചിരിക്കുക, അതുകൊണ്ട് ഞാനൊന്നും പറയില്ല. ആ മനുഷ്യനെ വിഷമിപ്പിക്കും വേണ്ട. ഈ എൻ്റെ അടുത്ത് ഞാൻ ഒന്നും സംസാരിക്കണം. സാബു എങ്ങോട്ടാ പോണടാ അതൊന്ന് പറഞ്ഞിട്ട് പോ. ഇനി സാബുവിൻ്റെ ലൈഫിൽ സാബു എങ്ങോട്ട് പോണേ എങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കാൻ ശാലിനിക്ക് അധികാരമില്ല, മനസ്സിലായിക്കണോ? ഇനി സാബു പോവും വരും, സാബുവിനെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ആരെ അപ്പോൾ അവളറിയാം, സാബു ഇനി ഞാൻ പറയണ കേൾക്കടാ, എനിക്കൊന്നും കേൾക്കണ്ട. അപ്പോൾ അവളറിയാം, സാബു പുറത്ത് കളടാ, ഞാൻ പറഞ്ഞത് പുറത്ത് കളയടാന്നറിയാം, ഒന്ന് പോടി തന്നെ ഇറങ്ങി അങ്ങോട്ട് പോവാട്ടോ. പോയിട്ട് കുറേ സമയം ഇനി നാളെ പറയട്ടാ, നാളെ ഞാൻ പെട്ടെന്ന് പറയട്ടാ. അങ്ങനെ ഇവള് പിന്നെ വാർഡിലേക്ക് ചെല്ലുക. വാർഡിലേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ അങ്ങനെ ഇരിക്കണ്ടോ. അച്ഛൻ പറയും, മോളെ എന്താ സാബു പെട്ടെന്ന് പോകാൻ കാരണം? എന്താ ഈ പറഞ്ഞോ? ഈ ഒപ്പരം പോയി എന്തേ പറഞ്ഞോ? പിണങ്ങിയോ? അപ്പോൾ അവളറിയാം, ഓൻ എന്തെങ്കിലും പറഞ്ഞാൽ വേഗം ചൂടാവും അച്ഛാ, ഓൻ അങ്ങനെയൊന്നും ചൂടാവില്ല. ഞാൻ ഇപ്പോൾ മൂന്ന് ദിവസം അവൻ്റെ കൂടെ നിന്നിട്ട് ഓൻ എന്താന്ന് ഞാൻ ശരിക്കും മനസ്സിലായി സാ ശാലിനി, ഈ എന്തോ ഓനെ വിഷമിപ്പിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ആ സാറല്ലേ, ഞാൻ ഓൻ വന്ന സോറി പറഞ്ഞു. എൻ്റെ സോറിക്കൊക്കെ ഓൻ നിൽക്കും തോന്നുന്നുണ്ടോ ശാലിനി? എന്നെക്കാൾ കൂടുതൽ അറിയണതാ അവൻ്റെ കൂടെ നിന്നിട്ട് ചെറുപ്പം മുതലേ അണക്കല്ലേ അവൻ്റെ സ്വഭാവം. എന്തിനാ അവൻ്റെ അടുത്ത് ഇത്രയും ഉപകാരങ്ങൾ ചെയ്തു തന്നിട്ട് അച്ഛന് വേണ്ടി ഇത്രയോ ഉപകാരങ്ങൾ ചെയ്തു തന്ന അവനോടെങ്കിൽ ഒരു വെറുപ്പുള്ള വാക്കും പറയാൻ പാടില്ല ഇനി മോളെ. അത് അച്ഛനൊരു വിഷമം. ഏ അച്ഛൻ വിഷമിക്കേണ്ട, ഒപ്പം വരുമോ, ഓന് പിണക്കൊന്നും അറിയൂല അച്ഛാന്നും പറഞ്ഞു കണ്ടിട്ട് അപ്പടി ഉണ്ടാവും ഉഷയും ബാബും വരുന്നേ. ഉഷ ഓടി വരും, ഏട്ടാ എന്തേ എന്ത് ഞാൻ ചോറ കറി ചോറും കറിയൊക്കെ കൊണ്ടുവന്ന് കുറേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, സാബുനോടും സാബുനും കൂടി കൊണ്ടുവന്ന് ചായ കുടിച്ചോ? ഓ ചായയൊക്കെ സാബൊക്കെ വാങ്ങി തന്നെ. ചായയൊക്കെ ഞങ്ങൾ മൂന്ന് പേരും കഴിച്ച്. സാബു എവിടെ? സാബു ഡോക്ടറെ അടുത്തേക്ക് പോയി വിവരം ചോദിക്കാറുണ്ട്. അപ്പം ഇവള് കൂടെ പോയത് നല്ല പോലെ ഇവളവൻ എന്തോ ഒന്ന് പറഞ്ഞിക്കണ് ശാലിനി പിന്നെ ഉഷേ. ഓ അപ്പം തൊട്ട് അവന് വിഷമാണ്. എൻ്റെ അടുത്ത് വന്ന് ഇതൊക്കെ പറഞ്ഞ് നാളെ അച്ഛാ എന്താ പറഞ്ഞ ഡോക്ടർ എന്ന് ചോദിക്കും. ബാബു ഡിസ്ചാർജ് ആണ് നാളെ. ആണോ? ഓ സമാധാനായി. പക്ഷെ ഓ പോയി എങ്ങോട്ടാന്നറിയില്ല, അല്ലാണ്ട് നിങ്ങൾ വരാണ്ട് ഇന്നും പോവില്ല. അവൾ എന്തോ പറഞ്ഞ്. അപ്പോഴേക്കും ബാബുക്ക് എന്തടി പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല ഏട്ടാറ്. അപ്പടി അമ്മ അറിയാം, അല്ലെങ്കിലേ എടി മൂന്ന് ദിവസം ഉറക്കമൊളിഞ്ഞ് ഈ കുലായി വരാന്തേ കിടന്ന ആ ചെക്കനോട് എനിക്ക് പറയാൻ തോന്നിയില്ല, അല്ലെങ്കിൽ ഉപകാരം ചെയ്യുന്നവർക്ക് ചെയ്യുന്നവരോട് ഈ ഉപദ്രവേ ചെയ്യുള്ളൂ എന്നൊക്കെ അമ്മക്ക് ദേഷ്യം പിടിച്ച് പറയും. അപ്പോൾ ബാബു പറയും, വേണ്ട അമ്മേ, ഓളെ ഇനി വിഷമിക്കണമെന്നും പറയണ്ട, ഒരു തമ്മിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും പിണക്കുണ്ടെങ്കിലും ഒരെന്നെയായി തീർത്തോളുമ്പോൾ അതിൽ ഇടപെടണ്ടെന്നറിയാം. അപ്പോൾ നമ്മളെ കഥ നിൽക്കുന്ന നിർത്തിട്ടാ. അങ്ങനെ ഉച്ചവരെയായിട്ടും സാബു വന്നില്ല. ഇയാളെ ചോറുണ്ണാൻ കൂട്ടാക്കില്ല. അവസാനം ബാബുവിൻ്റെ ചീത്തോണ്ടും നിർബന്ധം കൊണ്ട് ഒരു കോരി പറ്റിയ മനുഷ്യൻ തിന്നാട്ടോ. ഇനി സാബു വന്നിട്ട് കഴിക്കാറുണ്ട്. മൂന്ന് മൂന്നരയായിട്ട് സാബു വന്നില്ല. ഇവർ വൈക്കണായിട്ട് നിൽക്കണ സമയത്തുണ്ടാവും വേണു വന്നിക്കണ. വേണു വന്നിട്ട് വേണുവിനോട് പറയണം ഇവളെന്തോ പറഞ്ഞെന്നുള്ളത്. അപ്പോൾ ബാക്കി ഭാഗം നാളെ പറയട്ടോ.
എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കാൻ കേട്ടോ. ബാക്കി പാക്ക നാളെ ഇല്ലേ മറ്റന്നാൾ. എന്തായാലും ഇനി നീട്ടി കൊണ്ടുപോകില്ല. നമ്മളെ സാബുവിൻ്റെ ശാലിനിൻ്റെ കഥ ഇനി നീട്ടാൻ പറ്റൂല. നമുക്ക് പെട്ടെന്ന് പറയാം. ടാറ്റാ, ലവ് you. നല്ല കുട്ടികളായിട്ട്, ചക്കര മുത്തകളായിട്ട് ഉറങ്ങി നീച്ച് കുളിച്ച് സുന്ദരി സുന്ദരന്മാരൊക്കെ ആയിട്ട് സുന്ദരി കുട്ടികളായിട്ട് ചായയൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് നല്ല ഫുഡൊക്കെ അമ്മമാർക്ക് ഓർഡർ ചെയ്തോളൂ, പൈസ ഉള്ളവരാണെങ്കിൽ. നമ്മൾ ഉണ്ണിയേട്ടൻ വന്നിട്ടുണ്ട് ഗൈസ്. Tata, bye bye.
ആ, bye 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 bye.
കാണില്ലേ? ടാറ്റ. കണ്ടോ മനുഷ്യൻ?